പക്ഷേ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടിട്ടേ
ആ
പിണറായി സർക്കാരിന് കൂടുതൽ പിന്തുണ എന്നുള്ളത് MSSന്റെ പല നേതാക്കളും പറയുന്നു. ഒരു സമദൂര നിലപാടിൽ നിന്ന് മാറി ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സ്ഥിതിക്ക് LDFന് കൂടുതൽ അനുകൂലമായ നിലപാട് വരുന്നുണ്ടോ?
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, മൂന്നാം ടേമിലേക്കുള്ള ഞങ്ങളുടെ യാത്രയല്ലേ ഒരു നവകേരളം സൃഷ്ടിക്കാൻ. അതിന് നല്ല പിന്തുണ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആ ഇലക്ഷൻ ആകുമ്പോഴേക്ക് ഇനിയും ശക്തിയായിട്ട് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷ. അതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ മുൻകൂട്ടി പറയുന്നത്.
പക്ഷേ ഇതൊരു
രണ്ടാം ടേം കഴിഞ്ഞ് ഒരു മൂന്നാം ടേമിലേക്കാണ്. രണ്ടാം ടേം തന്നെ ചരിത്രത്തിൽ ആദ്യമാണ്. അപ്പോൾ മൂന്നാം ടേം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ പുതിയ അധ്യായമായിരിക്കും. ആ അധ്യായം കുറിക്കുക തന്നെ ചെയ്യും. അതിനുതകുന്ന രീതിയിലുള്ള നിലപാടുകളാണ്, നടപടികളാണ് മറുഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് യാദൃശ്ചികമായി കിട്ടിയതാണെന്ന് മാത്രം.
കോൺഗ്രസിന്
അതില്ലെങ്കിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം ടേമിലേക്ക് വരും.
മാഷ് പറഞ്ഞ അയ്യപ്പന്റെ കടാക്ഷം ഉണ്ടാവുമോ?
അയ്യപ്പൻ്റെ മാത്രമല്ല, അയ്യപ്പൻ ഉൾപ്പെടെ എല്ലാറ്റിൻ്റെയും കടാക്ഷം. എന്ത് പുരോഗമനപരമായ നിലപാട് സ്വീകരിക്കുമ്പോഴും ലോകത്ത് എവിടെയായാലും ആശയവാദികൾ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ അതിനെല്ലാം ലഭിച്ചിട്ടുണ്ട്. ലോകത്ത് എവിടെയും കിട്ടിയിട്ടുണ്ട്, ഇവിടെയും കിട്ടും.
ഈ കടാക്ഷം ഒരു പുരോഗമന സങ്കല്പമാണ്. കടാക്ഷം ഒരു പുരോഗമന സങ്കല്പമാണ്.
എന്ത് കടാക്ഷം?
കടാക്ഷം ഒരു പുരോഗമന സങ്കല്പമാണ്.
കടാക്ഷം എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, അർത്ഥാക്കുന്നത്?
അയ്യപ്പന്റെ കടാക്ഷം എന്ന് പറയും.
അതുകൂടി ചേർത്താലല്ലേ ആ കടാക്ഷത്തിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് കടാക്ഷം എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ?
അല്ല, കടാക്ഷം ഒരു പുരോഗമന സങ്കല്പമാണ്.
അതായത് ന്യായമായ കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ, പുരോഗമനപരമായ കാര്യങ്ങൾ, സ്നേഹം, ഐക്യം, സമാധാനം, ഇതിനൊക്കെ വേണ്ടി നിലകൊള്ളുന്ന എല്ലാറ്റിനോടൊപ്പമാണ് എല്ലാ കാലത്തും ആശയ സംഹിതകളുടെ എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും നേടാനും ആർജിക്കാനും സാധിച്ചിട്ടുള്ളത്.
പക്ഷെ അപ്പൊ ഈ യുവതി പ്രവേശനത്തിലെ ഇപ്പോഴത്തെ നിലപാടെന്താ? ആ ഒരു പുരോഗമനപരമായ
ഇപ്പൊ ആ പ്രശ്നമില്ലല്ലോ. ഉണ്ടെങ്കിലല്ലേ നിലപാട് പറയേണ്ട കാര്യം. വെറുതെ നിലപാട് പറയാം നമ്മുടെ പണി. ഇല്ലാത്ത കാര്യം ചോദിക്കുക, എന്നിട്ട് ഇല്ലാതെ ഉത്തരം ഞാൻ പറയണോ?
പഴയ നിലപാട് പക്ഷേ
ഈ Ayyappasangamam തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണെന്നാണ് BJP.
Ayyappa സംഗമത്തിന്റെ പൊള്ളുന്നത് ആർക്കാണ് എന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. വിശ്വാസികൾ ഈ കേരളത്തിലും ഇന്ത്യയിലും മഹാഭൂരിപക്ഷം വിശ്വാസികളാണ്. വിശ്വാസികൾ വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല. വിശ്വാസം ഒരു ഉപകരണമായി ഭരണാധികാരത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള ഒരായുധമായിട്ട് അവർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ വർഗീയവാദികൾ. അവർ വിശ്വാസികളല്ല. യഥാർത്ഥ വിശ്വാസികൾ വർഗീയവാദികളുമല്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ കേരളത്തിലുൾപ്പെടെ വർഗീയവാദികൾക്കെതിരായ പോരാട്ടത്തിൽ തന്നെ നല്ല പങ്ക് വഹിക്കേണ്ടുന്നൊരു വിഭാഗമാണ് വിശ്വാസികൾ. അല്ലാണ്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും മാത്രമല്ല വർഗീയതക്കെതിരായ പോരാട്ടത്തിൻ്റെ മുമ്പിൽ വരേണ്ടവർ. വിശ്വാസികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം അങ്ങനെ തന്നെയാണ്. ആ രീതിയിൽ വിശാലമായൊരു കാഴ്ചപ്പാടാണ് CPIM മുന്നോട്ടേക്ക് വെക്കുന്നത്. അതാണ് കാര്യം. ഈ Sabarimala യിൽ വരുന്ന ഭക്തജനങ്ങളുടെ ഒരു ആഗോള സംഗമമാണല്ലോ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് നടക്കാൻ അവർ തീരുമാനിച്ചത്. അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് വരുന്നവർ ഞങ്ങളോട് തന്നെ ഈ കാര്യം പങ്കുവച്ചിട്ടുണ്ട് എന്നും അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ അവർ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഭക്തന്മാർ മുഴുവൻ കേന്ദ്രീകരിച്ച് Sabarimala യുടെ തന്നെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ കുറേയും കൂടി മുമ്പോട്ടേക്ക് പോകുന്നതിന് അവരെ പ്രാപ്തമാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിൽ എന്താ ഇത്ര വലിയ പ്രയാസം? ഞങ്ങൾക്കൊരു പ്രയാസമില്ല.
ഈ
അത് ശരണം വിളിക്കേണ്ട പങ്കുവയ്ക്കുകയെന്ന് ചോദിക്കുന്നത്.
ആ ആ ആ
വർഗീയതക്കെതിരെ ഈ വിശ്വാസികൾക്ക് വലിയ പങ്ക് വഹിക്കാമെന്ന് ആണ് ഈ വനിതാ മതിൽ വലിയ വിശ്വാസം മതിൽ നമുക്ക് പണിയാൻ പോകും.
വലിയ പങ്ക് വഹിക്കാനുണ്ട്.
വിശ്വാസം മതിൽ.
ആലോചിക്കാം, നിങ്ങളുടെ ഡിമാൻഡ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഞങ്ങൾ പരിശോധിക്കാം.
ഈ BJP പറയുന്നത്.
ഒരു വിശ്വാസം അതിൽ വേണ്ടി വരും. കാരണം എന്താ പറഞ്ഞാൽ, വർഗീയത ആളിക്കത്തുമ്പോൾ വർഗീയതയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള വിശ്വാസികളുടെ മതിലുണ്ടാവേണ്ടി വരും കേട്ടോ. നല്ല ആശയമാണ്.